നമസ്കാരം. N S S general secretary Shri Sukumaran നായരെ കട്ടപ്പ എന്നൊക്കെ സംബോധന ചെയ്തുകൊണ്ടുള്ള ഒരു പോസ്റ്ററിന്റെ വാർത്തയും ചിത്രങ്ങളുമൊക്കെ കാണാനിടയായി. എന്തായാലും ഇടതുപക്ഷത്തിന്റെ കൂടെ വെള്ളാപ്പള്ളിയും ഒപ്പം സുകുമാരൻ നായരുമുണ്ട് എന്നത് ഇടതുപക്ഷത്തിന് ഒരു ബലമാണ് എന്നുള്ള ഒരു പൊതുവിശ്വാസമാണ് ഇപ്പോൾ ഉള്ളത്. ഈ വിഷയത്തിൽ N S S ആർക്കൊപ്പം, ഇപ്പം സുകുമാരൻ നായർ പറയുന്നത് കേട്ട് എൻ എസ് എസിലെ എല്ലാ അംഗങ്ങളും ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യൂ എന്നുള്ള നിർബന്ധ ബുദ്ധിയൊന്നും ഉള്ളവരാണ് എന്ന് തോന്നുന്നില്ല. അതേമാതിരി വെള്ളാപ്പള്ളിയുടെ കാര്യത്തിലും പണ്ടുകാലത്തൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ചില വിശ്വാസങ്ങൾ ഉണ്ടായിരുന്നു. ഇന്നതൊക്കെ മാറി മറിഞ്ഞിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യവുമാണ്. ഈ വിഷയത്തിൽ എൻ എസ് എസിന്റെ അല്ലെങ്കിൽ സുകുമാരൻ നായരുടെ ഈ നിലപാടിന്റെ കാര്യത്തിൽ മാധ്യമ പ്രവർത്തകനും പ്രവാസി മലയാളിയും രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകനുമായ രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ, രഞ്ജിത്ത് ഏട്ടന്റെ ഒരു പോസ്റ്റ് കണ്ടു. സത്യം പറഞ്ഞാൽ ആ പോസ്റ്റ് വളരെ ഉചിതമായിട്ട് തോന്നി, അല്ലെങ്കിൽ ഈ ഒരു സമയത്തിന് ഉചിതമായിട്ട് തോന്നി. അത് അദ്ദേഹത്തിന്റെ ഒരു ശരിയായ നിരീക്ഷണമായിട്ടും തോന്നിയത് കൊണ്ട് അത് പ്രേക്ഷകരുമായി ഒന്ന് പങ്കുവെക്കാം എന്ന് വിചാരിച്ചു. സംഘികളെല്ലാവരും കൂടി നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ പോപ്പിനെ എടുത്തങ്ങ് ഉടുക്കുവാണല്ലോ എന്ന് ചോദിച്ചുകൊണ്ടാണ് പോസ്റ്റിന്റെ തുടക്കം. പമ്പയിൽ പൊളിഞ്ഞ് അടുങ്ങിയ കാലിക്കുത്തന്റെ വ്യാജ സംഗമത്തിന് പിന്തുണ നൽകി പ്രതിനിധിയെയും വിട്ടത് പോരാതെ ഇപ്പോൾ മുട്ടിഞ്ഞ ന്യായീകരണവും നടത്തുകയാണ്. പോരെ പൂരം. പെരുന്നയിലെ ആ സ്ഥാനം ഇപ്പോൾ കോൺഗ്രസിനെ വിട്ട് പിണറായിയെ പിന്തുണയ്ക്കുന്നു എന്നത് സത്യത്തിൽ വെപ്രാളം നൽകേണ്ടത് യു ഡി എഫിനാണ്. പക്ഷേ അവർ കൂളാണ്. ഇടതുപക്ഷത്തിന് N S S അല്ലെങ്കിൽ ജി സുകുമാരൻ നായർ പിന്തുണ കൊടുത്താൽ അതിൽ ബുദ്ധിമുട്ടേണ്ടത്, വിഷമിക്കേണ്ടത് യു ഡി എഫ് ആണ്. പക്ഷേ അവർ പ്രത്യേകിച്ച് പ്രതികരണമൊന്നും ഈ വിഷയത്തിൽ നടത്തിയതായി അറിവില്ല. അതായത് സുകുമാരൻ നായരും വെള്ളാപ്പള്ളിയും ഒരുമിച്ച് കൂടി പിണറായിയെ പിന്തുണയ്ക്കുന്നു എന്നറിഞ്ഞിട്ടും യു ഡി എഫിലെ ആരും ഒരക്ഷരം ഉരിയാ ഉരിയാടിയിട്ടില്ല. അതൊരു അപകട സൂചനയാണ്. അതാണ് വാസ്തവത്തിൽ സംഘികൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് അദ്ദേഹം പറയുന്നു. സംഗതി ചങ്ങനാശ്ശേരിയിലെ ഈ പോപ്പും കണിച്ചുകുളങ്ങരയിലെ ഓട്ടോറിക്ഷയും കേരളത്തിലെ ഹൈന്ദവ ഐക്യത്തിന് വിഘാതമാണ് എന്നത് യാഥാർത്ഥ്യമാണെങ്കിലും അറിഞ്ഞോ അറിയാതെയോ ഈ രണ്ട് ചാന്തുപൊട്ടുകളും കേരളത്തിൽ ബി ജെ പിയെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ സുകുമാരൻ നായർ ഈ സമയത്ത് എന്തുകൊണ്ട് പിണറായിയെ പിന്തുണച്ചു എന്നതിന് പല കാരണങ്ങൾ ഉണ്ട്. അതിൽ പ്രധാനം യു ഡി എഫിനോട് ഉള്ള നീരസമാണ്. കാരണം പണ്ടേ പോലെ യു ഡി എഫ് നേതാക്കൾ പെരുന്നയിൽ കയറിയിറങ്ങുന്നില്ല എന്നത് തന്നെ. സുകുമാരൻ നായരുടെ മാനസപുത്രനായ ചെന്നിത്തല നായർക്ക് ഇപ്പോൾ കോൺഗ്രസിൽ നായയുടെ വില പോലുമില്ല എന്നതാണ് മറ്റൊന്ന്. മറ്റ് കാരണങ്ങൾ നോക്കാം. ഒന്ന് രണ്ട് കാരണങ്ങൾ അദ്ദേഹം പറയുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ശബരിമല പ്രക്ഷോഭത്തിന്റെ ഗുണഭോക്താക്കളായത് യു ഡി എഫ് ആയിരുന്നു. ഇരുപതിൽ പത്തൊൻപത് സീറ്റും നേടിക്കൊണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ ജയിച്ച അവർ പിന്നീട് തിരിഞ്ഞു നോക്കിയതേയില്ല. ശബരിമലയ്ക്കായി യു ഡി എഫ് ഒന്നും ചെയ്തിട്ടില്ല എന്നത് മറ്റൊരു കാര്യം. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിച്ചാൽ മിക്കവാറും ഭരണത്തിൽ മേൽക്കൈ ഉണ്ടാവുക മുസ്ലിം ലീഗിനായിരിക്കും എന്ന് N S S ഭയപ്പെടുന്നു. വെള്ളാപ്പള്ളിക്കും ഇതേ ആശങ്കയുണ്ട്. യു ഡി എഫ് ഭരണത്തിൽ വന്നാൽ എസ് ഡി പി I മുതൽ മദനി വരെ എല്ലാവരും മുസ്ലിം ലീഗിനൊപ്പം തോൾ തോൾ ചേർന്ന് കേരളത്തിൽ ഒരു ഇസ്ലാമിക ഭരണം ഉണ്ടാവും എന്ന് അവർ ഭയപ്പെടുന്നു. കേരളത്തിലെ ബി ജെ പിക്ക് ഇരു മുന്നണികളെയും അട്ടിമറിച്ച് ജയിക്കാനുള്ള പാങ്ങായിട്ടില്ല എന്നതും ഒരു ഘടകമാണ്. ആ നിലയ്ക്ക് ശബരിമലയിൽ സമസ്താപരാധം ഏറ്റുപറഞ്ഞ് കാലുപിടിക്കാനെത്തിയ പിണറായി സ്വാമിയാണ് ഭേദം എന്ന് സുകുമാരൻ നായർക്ക് തോന്നിയതിൽ അത്ഭുതമുണ്ടോ? ബി ജെ പിക്കും ഇത് ഭാവിയിൽ ഗുണമേയാകൂ. യു ഡി എഫിന് ഇനിയൊരു തവണ കൂടി ഭരണം പോയാൽ കേരളത്തിൽ അവരുടെ വെടിതീരും. മറുഭാഗത്ത് ക്രിസ്ത്യൻ വോട്ടുകൾ കൂടി പിടിച്ചെടുത്ത് ബി ജെ പി വളരുകയും ചെയ്യും. അതൊക്കെ നമ്മുടെ പോപ്പിനറിയാം. ചുമ്മാതാണോ ആശാൻ ഗണേശനെ പിടിച്ച് N S S director ബോർഡിൽ ഇരുത്തി ചങ്ങനാശ്ശേരി ഭരിക്കുന്നത്? രണ്ട് ടെലിവിഷൻ സ്ക്രീൻഷോട്ടുകളും അദ്ദേഹം നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു ഒരു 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 പരിവർത്തനത്തിന്റെ അല്ലെങ്കിൽ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചില കൊടുക്കൽ വാങ്ങലുകളുടെ ഒരു ഫലമായിട്ട് ഇത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്നതാണ് ഇപ്പോൾ ഈ വായിച്ചതിൽ നിന്ന് മനസ്സിലാകുന്നത്. യു ഡി എഫ് ഭരിക്കാൻ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ യു ഡി എഫിന് ഭരണം കിട്ടുകയാണെങ്കിൽ, കിട്ടില്ല അത് വേറെ കാര്യം, കിട്ടുകയാണെങ്കിൽ അത് ഒരു അപകടകരമായ അവസ്ഥയിലേക്ക്. കാരണം ലീഗ് പറയുന്നതിനപ്പുറം ഒന്നും ചെയ്യാൻ യു ഡി എഫിന് പറ്റില്ല. സതീശനും സുധാകരനും ഒക്കെ തന്നെ ലീഗിന് അടിമപ്പെട്ടിരിക്കുകയാണ്. എല്ലാ കോൺഗ്രസ് നേതാക്കളും അങ്ങനെ തന്നെ. ലീഗ് പറയുന്ന മന്ത്രിസ്ഥാനങ്ങൾ അവർക്ക് കിട്ടും, ഒപ്പം തന്നെ ലീഗ് പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ നടക്കും. ഒപ്പം എസ് ഡി പി ഐയും അതുപോലെ തന്നെ വെൽഫെയർ പാർട്ടിയും അങ്ങനെയുള്ള ആളുകളൊക്കെ ഇവർക്കൊപ്പം ചേരുകയും ചെയ്യും. കാരണം മതപ്പാർട്ടിയുടെ ഒപ്പം ചേരാൻ മറ്റു മതപ്പാർട്ടികൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, അവരിനിപ്പോൾ ഏത് നിലപാട് സ്വീകരിക്കുന്നവരാണെങ്കിലും. അങ്ങനെ ഒരു ധ്രുവീകരണം നടക്കാനുള്ള സാധ്യത ഉണ്ട്. എന്നാൽ ഇടതുപക്ഷം ജയിക്കുകയാണെങ്കിൽ ആ സാധ്യത തുലം കുറവാണ് എന്നുകൂടിയാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പം ഈ പോപ്പിനെ, ചങ്ങനാശ്ശേരി പോപ്പിനെ, സുകുമാരൻ നായരിനെ, അവറുകളെ, മണിച്ചേട്ടനെ അങ്ങനെ കുറ്റപ്പെടുത്തുകയൊന്നും വേണ്ട. അദ്ദേഹം എന്തെങ്കിലുമൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കും ഈ നിലപാട് എടുക്കുന്നത്. അത് ഭാരതീയ ജനതാ പാർട്ടിക്കും അല്ലെങ്കിൽ എൻ ഡി എക്കും ഗുണകരമായി ഭവിക്കും എന്ന ഒരു രാഷ്ട്രീയ വിലയിരുത്തലാണ് ഈ പോസ്റ്റിലൂടെ നടത്തിയിരിക്കുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.